ഹൺഡ്രഡ് പെർസെന്റേജിനേക്കാൾ കൂടുതൽ ചാർജോ? ഇത് കൊള്ളാലോ മമ്മി. ഇന്ന് ഡബിൾ ചാർജൊക്കെ ചെയ്ത് ആർക്ക് ട്രബിൾ ഉണ്ടാക്കാൻ പോവാ?
ഇന്നാ മിസ്സസ് ഗോട്ടാലയായിട്ട് ഷോപ്പിങ്ങിന് പോകാൻ പോവാ. ഹ്യൂമൻസിനെ കുറിച്ച് റിസർച്ച് ചെയ്യുമ്പോൾ ഹ്യൂമൻസിന്റെ കൂടെ ഷോപ്പിങ്ങിനൊക്കെ പോകണ്ടേ?
അതൊക്കെ ഒരു നാടകമല്ലേ? ഇവിടെ ഏലിയനും ഷോപ്പിങ്ങിന് പോകുന്നു. എനിക്ക് വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് ബോറാവും. ഞാനും നിങ്ങളുടെ കൂടെ വരാം.
നോ വേ, നീ അവിടെ വന്നാലും ബോറടിക്കേണ്ടി വരും. പിന്നെ എന്നെ കൊണ്ട് ഷോപ്പിങ്ങും ചെയ്യില്ല.
പക്ഷെ എനിക്ക് വരണം കുക്കി.
കുക്കിയല്ല And no means no.
mummy.
Oh no.
Cookie ready ആയോ? ആ ദാ വരുന്നു.
മമ്മി എനിക്കും കൂടി വരണം.
No means no.
Mummy.
ഇവൾ ഇതെവിടെ പോയിരിക്കുക? ഇതുവരെ വന്നില്ല. ഓ വരാൻ എന്താ ഇത്ര ലേറ്റ്? ഇന്നാ നീ വണ്ടി ഓടിച്ചോ. അയ്യോ ചാവി ഇല്ലില്ലില്ല, മിസ്സസ് കോട്ടാല നിങ്ങൾ തന്നെ വണ്ടി ഓടിച്ചോ. ആ അയ്യോ, ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ എൻട്രി അരമണിക്കൂറിനുള്ളിൽ അവര് സ്റ്റോപ്പ് ചെയ്യും. ഞാൻ വണ്ടി ഓടിച്ചാ പോകുന്നെങ്കിൽ നമ്മൾ നാളെ അവിടെ എത്തൂ. പിന്നെ എനിക്ക് മേക്കപ്പും ചെയ്യണം. അതുകൊണ്ട് നീ തന്നെ വണ്ടി ഓടിച്ചോ. ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്യേ, ഞാൻ മേക്കപ്പും സ്റ്റാർട്ട് ചെയ്യട്ടെ. അയ്യോ, ഷോപ്പിങ്ങിന്റെ കാര്യം പറഞ്ഞ എന്തൊക്കെ കുഴപ്പത്തിലാ ഞാൻ ചെന്ന്.
ആന്റി മണ്ണിൽ കളിക്കുവാണോ? ചെറിയ കുട്ടിയാണെന്നാ വിചാരം.
പക്ഷേ ഒന്ന് നോക്കിക്കേ, ഈ വലിയ ആന്റി എത്ര വലിയ കാസിലാ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് തകർക്കാൻ എന്ത് രസമായിരിക്കും.
വേണ്ട കുട്ടികളെ, കുസൃതി കാണിക്കാൻ പാടില്ല, അങ്ങനൊന്നും ചെയ്യരുത്.
ആരെങ്കിലും ഇത് തകർക്കുമല്ലോ, അതിപ്പോ ഞങ്ങളായാലെന്തോ.
ഇന്നാ പിടിച്ചോ, ഇന്നാ മമ്മി പിടിച്ചോ.
ആന്റി എന്താ ഈ ചെയ്ത്?
നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ആരെങ്കിലും ഇത് തകർക്കുമെന്ന്, അതുകൊണ്ട് ഞാനങ്ങ് തകർത്തു. ചാടുന്ന ഇനി എന്ത് ചെയ്യും? വണ്ടി ഓടിക്കുന്ന പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോലും എനിക്കറിയില്ല.
എന്താ, എന്ത് പറ്റി?
Abhimanyu, ഞാൻ ഇനി എന്ത് ചെയ്യും? മിസ്സസ് ഗോട്ടാല എന്നെ കുടുക്കിയിരിക്കുവാ.
മമ്മി, ഇതിപ്പോ നിങ്ങളുടെ പ്രോബ്ലമാണ്. ഹ്യൂമൻസിനെ പോലെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പഠിക്കേ.
പ്ലീസ് Abhimanyu, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ് പ്ലീസ്. എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ സുപ്രീമയോട് ഞാൻ എന്ത് പറയും?
ആ ശരി ശരി, ഹ്യൂമൻസിനെ പോലെ വലിയ ഡ്രാമ ഒന്നും കാണിക്കണ്ട.
എന്തെങ്കിലും ചെയ്യുന്നേ പെട്ടെന്ന് ചെയ്യേ.
ആ, ചെയ്തു കഴിഞ്ഞു മമ്മി. ഏയ്, ടെൻഷൻ അടിക്കാതെ.
അയ്യോ മിസ്സസ് ഗോട്ടാല, നിങ്ങളുടെ വണ്ടി പഞ്ചറായി കേട്ടോ.
ആ ആ
വരൂ വരൂ, നമുക്ക് ടാക്സിക്ക് പോവാം.
ആ
കുക്കി, നീ എന്താ ഷോപ്പിങ്ങിന് പോകാനുള്ള തിരക്കി മറന്നുപോയോ? നമ്മൾ മിസ്റ്റർ ഗോട്ടാലയുടെ പഴയ ഈ കാറിലല്ല, എന്റെ പുതിയ കാറിലാ പോകുന്നേ. എന്റെ വണ്ടിയാ പുറത്ത് കിടപ്പുണ്ട്. വേഗം വാ, പോവാ. അയ്യോ, എന്തെങ്കിലും ഒന്ന് ചെയ്യ, എന്തെങ്കിലും ഒന്ന് ചെയ്യ.
കണ്ടിട്ട് എന്നെ നിങ്ങൾ ഷോപ്പിങ്ങിന് കൊണ്ടുപോകേണ്ടി വരുമെന്നാ തോന്നുന്നത്.
Abhimanyu ഒരിക്കലും ഏലിയൻ ഫ്രണ്ട്സിനെ കൈവിടാറില്ല.
ആ പോകാം കുക്കി, എന്താ ആലോചിക്കുന്ന?
ആ
വണ്ടി സ്റ്റാർട്ട് ചെയ്യ്.
ആ ആ ഇപ്പൊ തന്നെ പോവാം.
ആ സമയം കൊണ്ട് ഞാൻ എന്റെ നെയിലൊന്ന് പോളിഷ് ചെയ്യട്ടെ.
അയ്യോ, ഈ ചാവി എവിടെ ഇടുന്നത് അറിയില്ലല്ലോ.
അയ്യോ അയ്യോ, ഒന്ന് സ്റ്റാർട്ട് ചെയ്യ്.
ആ ഇവിടെയാണോ അതോ ഇവിടെയാണോ? ആ
ഏ
ഇവിടെയായിരിക്കും. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് Mrs Ghotala.
Mummy, get set go.
തൽക്കാലം എന്തായാലും ഈ പ്രോബ്ലം സോൾവ് ആയി. പക്ഷെ നെയിൽ പോളിഷ് കയ്യിൽ നിന്ന് കളയാനുള്ള മാർഗം എന്താ?
അതിനിനി ഒരു സൊല്യൂഷനേ ഉള്ളൂ.
അതെന്തുവാ
സൊല്യൂഷൻ? അതെവിടെയാണെന്നാ കണ്ടുപിടിക്കണ്ടേ.
ഞാനും അത് തന്നെയാ പറയുന്നത്, സൊല്യൂഷൻ കണ്ടുപിടിക്കണമെന്ന്. എന്താ ഇത്?
അയ്യോ, നെയിൽ പോളിഷ് റിമൂവർ സൊല്യൂഷൻ. അതൊരു ലിക്വിഡാ, അത് കണ്ടുപിടിക്കണം. അത് വെച്ചാ ഹ്യൂമൻസ് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുന്നത്.
എന്നാ പിന്നെ അത് പറയണ്ടേ? ഞാനത് തപ്പിക്കൊണ്ട് വരാം. തൽക്കാലം ഈ കൈ ഒളിപ്പിച്ച് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിക്ക്, അല്ലെങ്കിൽ ഇവിടെ കൊടുങ്കാറ്റും പേമാരിയൊക്കെ വരും.
ആ
<laughs>
യേ!
ആ
അയ്യോ, എനിക്ക് സിഗ്നൽ കിട്ടുന്നുണ്ട്, എനിക്ക് സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇവിടെ അടുത്തെവിടെയോ ഒരു ഏലിയൻ ഉണ്ട് കേട്ടോ. നീ റൈഡിലിരുന്നോ? ഞാനിപ്പോ പോയിട്ട് വരാം.
കൊറേ ബുദ്ധിമുട്ടിയാ നിങ്ങളെ ഈ തിരക്കിനിടയ്ക്ക് കണ്ടുപിടിച്ചത്. ഇനിയിപ്പൊ ഏലിയന്റെ പുറകെ വെക്കോ. ഈ ഏലിയൻസ് കാരണം ഈ ജയന്റ് വീലിൽ പോലും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ.
ഒരു വശത്ത് ഭാര്യ, മറ്റൊരു വശത്ത് ഏലിയൻ. എങ്ങോട്ട് പോകും ഞാന്?
ഓ, റൈഡ് ഇവിടെ സ്റ്റാർട്ട് ആകുക. നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ടോ? ആ ചെല്ല് മിസ്റ്റർ ഗോട്ടാല, ചെന്ന് റൈഡൊന്ന് ആസ്വദിക്ക്. ഇതെന്താ ആദ്യം ജയന്റ് വീലിലോട്ട് കേറി പോലും ഇല്ല, എന്നിട്ട് വലിയ ഡൈവൊക്കെ ചെയ്താണല്ലോ ഇങ്ങോട്ട് വന്നേ.
ഞാനങ്ങനെ ഇവിടെ എത്തിയത്. ഇതെല്ലാം ഏലിയന്റെ കളിയാണ്. ആ
ആ ആ ശരിയാ പറഞ്ഞത്. ഞാൻ രാവിലെ ഒരു ഏലിയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ ഈ റൈഡിലോട്ട് കയറ്റി ഒന്ന് ഇരുത്തിയേക്കണമെന്ന്. എന്തായാലും വന്നില്ലേ, ഇതൊന്ന് ആസ്വദിക്ക് മനുഷ്യ.
കണ്ടോ ഞാൻ എങ്ങനെയാണ് മിസ്റ്റർ ഗോട്ടാലെ എന്റെ പവർ കൊണ്ട് ആ റൈഡിൽ എത്തിച്ചതെന്ന്?